നമ്മളങ്ങനെ എപ്പോഴും കേൾക്കാറുണ്ട്, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് വിമതർ, ഒരുപാട് വിമതർമാർ ഇങ്ങനെ രംഗത്ത് വരുന്നുണ്ട് എല്ലാ പാർട്ടികൾക്കും എതിരെ. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പൊട്ടിമുളയ്ക്കുന്ന ചില പ്രാദേശിക ഗ്രൂപ്പുകളെയും പാർട്ടികളെയും പറ്റിയും നമ്മൾ കേൾക്കാറുണ്ട്. അപൂർവം അവസരങ്ങളിൽ ഇക്കൂട്ടർ പെട്ടെന്ന് ശക്തരാകുന്നതും കാണാം. വലിയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടികളെ വരെ കിടുകിടാ വിറപ്പിച്ചിട്ടുണ്ട് ഇക്കൂട്ടത്തിൽ പലരും. ഇത്തവണ അവരുടെ കഥയാണ് Poll Pot.
പ്രാദേശികമായി ഉണ്ടാകുന്ന ചില ഗ്രൂപ്പുകളും പാർട്ടികളും പെട്ടെന്ന് ശക്തരാകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ്. കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റിയെ അരാഷ്ട്രീയ കൂട്ടായ്മ എന്നൊക്കെ വിളിച്ച് ഒരു കാലത്ത് മാറ്റി നിർത്തിയിരുന്നതാണ്. ഒറ്റപ്പാലത്തെ സ്വതന്ത്ര മുന്നണിയും പട്ടാമ്പിയിലെ വി ഫോർ പട്ടാമ്പിയും പെരിങ്ങോട്ട് കുറിശിയിലെ സ്വതന്ത്ര ജനാധിപത്യ മുന്നണിയുമെല്ലാം ഇങ്ങനെ പല കാരണങ്ങളാൽ രൂപപ്പെട്ട സംഘടനകളാണ്. അവയൊക്കെ ആ പ്രദേശത്തെ അധികാര ഘടനയിൽ ചലനമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നു കിഴക്കമ്പലം. അവിടെ കൂടുതൽ തവണയും അധികാരത്തിൽ വന്നിട്ടുള്ളതും കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോഴൊക്കെ അനാ കിറ്റക്സ് ഗ്രൂപ്പുമായി സംഘർഷവും പതിവുണ്ട്. ഈ സംഘർഷങ്ങൾക്കിടെ കിറ്റക്സ് ഗ്രൂപ്പിന്റെ managing director Sabu M Jacob രൂപീകരിച്ചതാണ് twenty twenty എന്ന പാർട്ടി. രണ്ടായിരത്തി പത്തിൽ ആകെയുള്ള പത്തൊൻപത് സീറ്റിൽ പതിനഞ്ചും ജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. രണ്ടെണ്ണം എൽ ഡി എഫിനും രണ്ട് സ്വതന്ത്രരും. ആ കിഴക്കമ്പലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രതിപക്ഷം ഇല്ലാതായി. മുഴുവൻ സീറ്റിലും Twenty Twenty സ്ഥാനാർത്ഥികൾ ജയിച്ചു. അതേ ഫലം രണ്ടായിരത്തി ഇരുപതിലും ആവർത്തിച്ചു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പട്ടാമ്പിയിലെ കോൺഗ്രസ് വിമതർ രൂപം കൊടുത്തതാണ് വി ഫോർ പട്ടാമ്പി എന്ന കൂട്ടായ്മ. ടി പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള ആ കൂട്ടായ്മ കോൺഗ്രസിന് വലിയ ക്ഷീണമുണ്ടാക്കുകയും ചെയ്തു. ടി പി ഷാജി നഗരസഭാ വൈസ് ചെയർമാനുമായി. ഇത്തവണ പക്ഷേ വി ഫോർ പട്ടാമ്പി പിരിച്ചുവിട്ടു. ഷാജിയും കൂട്ടരും കോൺഗ്രസിലേക്ക് മടങ്ങി. ഒറ്റപ്പാലത്തെ സ്വതന്ത്ര മുന്നണി സി പി ഐ എമ്മിന് ബദലായി ഉണ്ടായതാണ്. സി പി ഐ എം പ്രാദേശിക നേതാക്കൾ തന്നെയായിരുന്നു നേതാക്കളും. കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തോടെ സ്വതന്ത്ര മുന്നണി നേതാക്കളിൽ പലരും സി പി ഐ എമ്മിൽ തിരിച്ചെത്തി. പാലക്കാട്ട് തന്നെ പെരുങ്ങോട്ടുകുറിശിയിൽ കോൺഗ്രസ് നേതാവ് എ വി ഗോപിനാഥ് സമീപകാലത്ത് രൂപീകരിച്ചതാണ് സ്വതന്ത്ര ജനാധിപത്യ മുന്നണി. കോൺഗ്രസിലെ വിമതർ ചേർന്ന് രൂപീകരിച്ച ഈ സമിതി എൽ ഡി എഫിനൊപ്പമാണ് ഇപ്പോൾ യാത്ര. ഇങ്ങനെ പ്രാദേശികമായി അലകൾ ഉണ്ടാക്കുന്ന നിരവധി കൂട്ടായ്മകൾ ഉയർന്നു വരുന്ന കാലം കൂടിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്.